നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു കിടിലൻ ഉള്ളിത്തീയലാണ്. ചോറിന് മാത്രമല്ല ദോശയ്ക്കും സൂപ്പറാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Ulli Theeyal ഉണ്ടാക്കാൻ നീളത്തിൽ അരിഞ്ഞ ചെറിയ ഉള്ളി രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി തന്നെ എടുക്കണം കേട്ടോ തീയലുണ്ടാക്കാനായിട്ട്. ഒരു ചെറുനാരങ്ങ വലിപ്പം പുളി എടുത്തിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വെക്കണം. പച്ചവെള്ളം എടുത്താൽ മതി. ഇത് ആദ്യമേ ചെയ്ത് വെക്കണം. ചെറിയ ഉള്ളി എത്ര എടുത്തോ അത്ര തന്നെ അളവിൽ തേങ്ങ ഇരണ്ടിയത് എടുക്കണം കേട്ടോ. എന്നിട്ട് അതിനെ ഒന്ന് മിക്സിയിലിട്ട് കറക്കിയെടുക്കുകയും വേണം. അപ്പം നമുക്കിനി തേങ്ങ വറക്കാൻ തുടങ്ങാം. ഒരു എട്ട് ചെറിയ ഉള്ളി മുറിച്ചതും ഒരു നാല് തണ്ട് കരിവേപ്പില ഊരിയെടുത്തതും കൂടെ ചേർത്തിട്ട് വേണം തേങ്ങ വറുത്തെടുക്കാനായിട്ട്. തേങ്ങ വറക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, കരിയാൻ പാടില്ല. അപ്പോൾ ആദ്യം ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് വറക്കുക, പിന്നെ ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് വറക്കുക, പിന്നെ ലാസ്റ്റ് നല്ല ചുമപ്പാവണ സമയത്ത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വറക്കാനായിട്ട്. ഇത് കണ്ടോ, നന്നായി ചുമന്നിട്ടുണ്ട്. ഞാൻ മൊത്തം ഇരുപത് മിനിറ്റ് സമയമാണ് ഇത് വറക്കാനായിട്ട് എടുത്തത്. തേങ്ങ വറക്കുമ്പോൾ ഒരു തുള്ളി പോലും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി. പൊടികൾ ചേർത്ത ഉടനെ തന്നെ തീ ഓഫാക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഇനി കൈയെടുക്കാതെ ഒരു മൂന്നാല് മിനിറ്റ് നന്നായി ഇളക്കുക. എന്നിട്ട് ചൂടാറിയിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് നന്നായി അരച്ചെടുക്കണം. ഒരു മിക്സിയുടെ ഡ്രൈ ജാറിലിട്ടിട്ട് വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഇതിൽ തുള്ളി പോലും വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടില്ല, വെള്ളവും ചേർക്കാൻ പാടില്ല. ഇത് രണ്ടും ഇല്ലാതെയാണ് നമ്മൾ അരയ്ക്കാൻ പോണത്. ഇത് കണ്ടോ, ഒരു തുള്ളി പോലും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാതെ തന്നെ എണ്ണ അതിൽ നിന്ന് ഇങ്ങോട്ട് വന്നിരിക്കുക. ഇനി നമുക്ക് പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് രണ്ടും കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഞാനിതിൽ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചേക്കണത്. ഒരു കപ്പ് വെള്ളത്തിലാണ് നമ്മൾ പുളി കുതിരാൻ വേണ്ടി വെച്ചത്. പിന്നെ ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടാണ് പുളി കലക്കിയത്. കാ കപ്പ് വെള്ളം മിക്സി ജാറിൽ കഴുകി ഒഴിച്ചു. അങ്ങനെ മൊത്തം ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചേക്കണത്. കറി ഉണ്ടാക്കാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത്. എണ്ണ ചൂടായി ഒരു ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു മൂന്ന് ഉണക്കമുളക്, ഒരു മൂന്ന് പച്ചമുളക് കീറിയതും മൂന്ന് തണ്ട് കരിവേപ്പിലയും. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ആ മുറിച്ച് വെച്ചേക്കണ ഉള്ളി ചേർത്ത് വഴറ്റാം. ഉള്ളി ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് വഴറ്റിയാൽ മതി കേട്ടോ. എന്നിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. വീണ്ടും ഒരു രണ്ട് മിനിറ്റും കൂടെ വഴറ്റണം. ഇനി നമുക്ക് അരപ്പും പുളിവെള്ളവും കൂടെ കലക്കി വെച്ചതിനെ ഒഴിച്ചു കൊടുക്കാം. ഒന്നര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ശർക്കരപ്പൊടി. ശർക്കരപ്പൊടി ഓപ്ഷണലാണ്, പക്ഷേ ശർക്കരപ്പൊടിയും കൂടി ഉണ്ടെങ്കിലേ ആ ടേസ്റ്റ് അങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. കറി നന്നായി വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ Ulli Theeyal റെഡിയായി.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.